നമസ്കാരം. സംസ്ഥാന സർക്കാരിനും ഇടതുമുന്നണിക്കും പ്രത്യേകിച്ച് പിണറായി വിജയനും വൻ തലവേദനയാകുന്നു സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ്. പിണറായി വിജയൻ നീണ്ട പതിനഞ്ച് വർഷം പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശേഷമാണ് ഇടതു മുന്നണി സർക്കാരിൽ മുഖ്യമന്ത്രി ആകുന്നതും അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും. നീണ്ട പത്തു വർഷം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിലും ആഭ്യന്തര വകുപ്പ് അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. ആദ്യ സമയത്ത് ആദ്യ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ. അന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നത് പുത്തലത്ത് ദിനേശനായിരുന്നു. ദിനേശൻ പുത്തലത്ത് ദിനേശൻ ഒന്നാം പിണറായി സർക്കാരിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുകയും അന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ പോലീസ് മേധാവികൾ ആരൊക്കെയാണ് ആയിരുന്നത് എന്നും നമുക്ക് അറിയാം. തുടർന്ന് പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായപ്പോൾ പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യം കൂടി ആയിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ അവസാനിക്കാനായി പോകുമ്പോൾ പാർട്ടിയെ നീണ്ട പതിനഞ്ച് വർഷം സെക്രട്ടറിയായി കൈകാര്യം ചെയ്ത പിണറായി വിജയൻ എന്ന നേതാവിന് ഒരിക്കൽ കൂടി ഭരണം കിട്ടുമ്പോൾ ആഭ്യ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ പരാജയം സംഭവിച്ചോ എന്ന് എൽ ഡി എഫ് മുന്നണിക്കകത്തും സി പി എമ്മിനകത്തും ഇപ്പോൾ സംശയമുണ്ടാകുന്നു. കസ്റ്റഡിയിലെ മർദ്ദനം കസ്റ്റഡി മർദ്ദനങ്ങൾ നിരവധി ഒന്നൊന്നായി പുറത്തു വരുമ്പോൾ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ തങ്ങൾക്കെതിരെ പോലീസ് വളരെ മൃഗീയമായ ആക്രമണമാണ് നടത്തി എന്ന് പറയുമ്പോൾ പാർട്ടിയിൽ സി പി എമ്മിൽ പിണറായി വിജയനെതിരെ കണ്ണൂർ ഘടകത്തിൽ തന്നെ എതിർപ്പ് ഉണ്ടാകാൻ ഉള്ള സാധ്യത ഉണ്ട്. എം ആർ അജിത് കുമാർ എന്ന പോലീസ് മേധാവിയെ എന്തിന് ഇങ്ങനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് കുന്നംകുളത്തും പീച്ചിയിലും ആലപ്പുഴയിലും ഒക്കെ പോലീസ് കൊടിയ മർദ്ദനങ്ങളുടെ വാർത്തകൾ വരുന്നത്. മുൻപ് യു ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് കെ കരുണാകരൻ എന്ന ആഭ്യന്തരമന്ത്രിക്കെതിരെ അടിയന്തരാവസ്ഥ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരനെതിരെ നിരവധി ആരോപണങ്ങൾ മൈതാന പ്രസംഗങ്ങളിലൂടെ തങ്ങളുടെ പാർട്ടിയിലുള്ളവരെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുള്ള പോലീസ് കിരാത വാർ വാഴ്ചയെക്കുറിച്ച് പറഞ്ഞ് അണികളെ കൂടെ നിർത്തിയിട്ടുള്ള സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പോൾ തങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുന്ന, സി പി എം തന്നെ കൈകാര്യം ചെയ്യുന്ന, പിണറായി വിജയൻ തന്നെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൽ ഇത്തരത്തിൽ കൊടിയ മർദ്ദനങ്ങളുടെ കഥ പുറത്തു വരുന്നത് പാർട്ടിക്ക് തുടർന്നങ്ങോട്ട് വൻ സി പി എമ്മിന് വൻ അവമതിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പിണറായി വിജയന് നേരെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ, അടുത്തു വരാനിരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ആയുധമാക്കാൻ കണ്ണൂർ ഘടകം തീരുമാനിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായി രണ്ടാം ടേമിൽ വരുമ്പോൾ പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കൊണ്ടുവരുമ്പോൾ തന്നെ പാർട്ടിയുടെ കണ്ണൂർ ഘടകവും മറ്റ് വടക്കൻ മേഖലയിലെ പാർട്ടി ഘടകങ്ങളും ഒക്കെ തന്നെ ചെറു പാർട്ടി, അതായത് പാർട്ടിയുടെ താഴെ തട്ടിലുള്ള ഘടകങ്ങൾ വരെ ഇദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വെച്ചാൽ അത് പാർട്ടിക്കും ഭരണത്തിനും വൻ അവമതിപ്പായി തീരും എന്ന ആക്ഷേപം തുടക്കത്തിലെ ഉന്നയിച്ചിരുന്നു. അത് തന്നെ വീണ്ടും സംഭവിക്കുന്നു. ഇപ്പോൾ കുന്നംകുളത്തുണ്ടായിരിക്കുന്ന ആരോപണങ്ങളിൽ എ സി മൊയ്തീൻ എന്ന പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗത്തിന് സി സി അംഗത്തിന്റെ ഏറ്റവും അടുത്ത പോലീസുകാർ രണ്ടോ മൂന്നോ പേർ തന്നെ ആ കൊടിയ മർദ്ദനത്തിന് ഇരയായ സുജിത്ത് എന്ന യുവാവിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരിൽ ഉണ്ടായിരുന്നു. ഏതായാലും ആഭ്യന്തര വകുപ്പിന്റെ വൻ വീഴ്ചയായി സർക്കാർ സർക്കാരിന് തന്നെ ബോധ്യമാകുമ്പോൾ ഇടതുമുന്നണിയിൽ സി പി എമ്മിൽ പിണറായി വിജയനെതിരെ ഇനി വരുന്ന സംസ്ഥാന സമ്മേളനത്തിലും അല്ലാതെയും നിരവധി ചോദ്യ ശരങ്ങൾ ഉയരും. ജൂനിയർ ഇൻസ്പെക്ടർ ജൂനിയർ സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരാണ്, എസ് ഐ റാങ്കിലുള്ളവരാണ് ഇപ്പോൾ ഈ രീതിയിലുള്ള കൊടും അപരാധം ആഭ്യന്തര വകുപ്പിന് നേരെ ഉണ്ടായിരിക്കുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രി തീർത്തും പരാജയമാണെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുന്ന പി ശശി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ തീർത്തും പരാജയമാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായ സംഭവം, അതിനു മുന്നേ ഉണ്ടായ സംഭവം ഒക്കെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ അതും ഭരണത്തിന്റെ അവസാന നാളുകളിൽ പിണറായി വിജയൻ സർക്കാരിന് വൻ അവമതിപ്പാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷം എങ്ങനെ ആയുധമാക്കും എന്ന് ഇതിനെ അനുസരിച്ചിരിക്കും അതിന്റെ ഈ പറയുന്ന കൊടിയ മർദ്ദനങ്ങളുടെ മേൽ സർക്കാരിനുണ്ടായിരിക്കുന്ന അപഖ്യാതി എങ്ങനെ ആയിത്തീരും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.